വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കാട്ടാക്കട CSI church ക്രിസ്തുവാണെന്റെ ലഹരി എന്ന സന്ദേശമുയർത്തി ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചു. പ്രബന്ധ അവതരണം, ലഹരി വിരുദ്ധ സന്ദേശം, ലഹരി വിരുദ്ധ സന്ദേശ റാലി, ലഹരി വിരുദ്ധ ഐക്യദാർഢ്യ ക്യാൻവാസ്, ഫ്ലാഷ് മോബ് തുടങ്ങി നിരവധി കാര്യങ്ങൾ പരിപാടിയുടെ ഭാഗമായി ചെയ്തു. സഭാ കമ്മിറ്റിയും സംയുക്ത സംഘടനകളും പരിപാടികൾ കോർഡിനേറ്റ് ചെയ്തു. Reverend father M S Singly, reverend father Satheesh Lal എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അനിൽകുമാർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വ്യക്തികളെയും കുടുംബങ്ങളെയും അപകടകരമാം വിധം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാരക വിപത്തായി ലഹരി ഇന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേകം കുടുംബങ്ങളുടെ ദയനീയമായ കാഴ്ച മാധ്യമങ്ങളിലൂടെ എല്ലാം നാം മനസ്സിലാക്കുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്തരത്തിൽ സമൂഹത്തിന് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അപചയം തലമുറകളെ തന്നെ നശിപ്പിക്കും എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം, ശക്തമായ അവബോധവും നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി കാട്ടാക്കട CSI സഭ ഇന്നേ ദിവസം, അതായത് 30/3/2025 ഞായറാഴ്ച ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയും അതിനോടനുബന്ധിച്ച് ചില പരിപാടികൾ ക്രമീകരിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ നടന്ന വിശുദ്ധ ആരാധനയിൽ ലഹരിയെക്കുറിച്ച് സഭയിലെ യുവജനങ്ങൾ തയ്യാറാക്കിയ പ്രബന്ധ അവതരണം ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ലഹരിയുടെ അമിതമായ ഉപയോഗം കൊണ്ട് സംഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ, അതിലൂടെ സംഭവിക്കുന്ന തകർച്ചകൾ, ഇവയെക്കുറിച്ച് സവിസ്തരം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രബന്ധം യുവജനങ്ങൾ ഇന്ന് അവതരിപ്പിച്ചത്. അതിനെ തുടർന്ന് ഇപ്പോൾ നെടുമങ്ങാട് റേഞ്ച് ഓഫീസിൽ എക്സൈസിൻ്റെ അസിസ്റ്റൻ്റ് ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്ന, അസിസ്റ്റൻ്റ് ഇൻസ്പെക്ടറായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ അനിൽകുമാർ സാറ് പ്രത്യേകമായ ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകി. അതും വളരെ അനുഗ്രഹകരമായിരുന്നു. ലഹരിയുടെ അമിതമായ ഉപയോഗത്തെ തുടർന്നുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് അദ്ദേഹവും ബോധവൽക്കരിക്കുകയുണ്ടായി. തുടർന്ന് നടന്ന ഘോഷയാത്ര സഭയിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്ത ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഈ റാലി ഇവിടെ നിന്നും ആരംഭിച്ച് കാട്ടാക്കട കോളേജ് കോളേജ് അങ്കണത്തിൽ, തുടർന്ന് ജംഗ്ഷനിൽ, ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ചുറ്റി സഭാങ്കണത്തിൽ എത്തിച്ചേർന്നു. നിരവധി നിരവധി ആൾക്കാർ ഈ റാലിയിൽ പങ്കുചേർന്ന് ശക്തമായ സന്ദേശം നൽകുന്നതിന് ഇടയായി തീർന്നു. തുടർന്ന് യുവജനങ്ങൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, അത് മാത്രമല്ല, ക്രിസ്തുവാണ് ഞങ്ങളുടെ ലഹരി എന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ട് ക്യാൻവാസിൽ അവരുടെ കയ്യൊപ്പുകൾ വയ്ക്കുകയുണ്ടായി. അങ്ങനെ ലഹരി വിരുദ്ധ ഈ ദിനം വളരെ അനുഗ്രഹീതകരമായ രീതിയിൽ സഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രതിജ്ഞ ചൊല്ലി ഈ ലഹരി വിരുദ്ധത്തിന് എതിരെ സഭാജനങ്ങൾ ഒന്നടങ്കം അണിനിരക്കുകയുണ്ടായി. ഈ ലഹരി വിരുദ്ധ ദിനം ഇന്നുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ഒന്നല്ല. തുടർന്നും ശക്തമായ ബോധവൽക്കരണവും അതോടൊപ്പം പ്രത്യേക ഭവനങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന പ്രചോദനം, ഇതിൽ നിന്ന് പിന്തിരിയുവാനുള്ള പ്രചോദനം നൽകുക, ഇങ്ങനെ തുടങ്ങി നിരവധി കർമ്മ പരിപാടികളിലൂടെ ഒരു ലഹരി വിമുക്ത സമൂഹം വാർത്തെടുക്കുക, അതാണ് ഉദ്ദേശ്യം. അതിനായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. നല്ലൊരു നാളേക്കായി നമുക്ക് ഒരുമിച്ച് പോരാടാം. അതിന് സർവശക്തൻ എല്ലാ കൃപകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. KSRTC bus concession available.